കഴിഞ്ഞ കേന്ദ്ര ബജറ്റ് അവതരണത്തിന് പിന്നാലെ രാജ്യസഭയിൽ പ്രധാനമന്ത്രി മോദി നടത്തിയൊരു പ്രസംഗമുണ്ട്. വർഷം പത്തായി ഭരിക്കാൻ തുടങ്ങിയിട്ട് എന്നിട്ടും ഇപ്പോഴും നാല് വാക്ക് കൂട്ടി പറയണമെങ്കിൽ നെഹ്റുവിനെയും പഴയ കോൺഗ്രസിനെയും കുറ്റം പറയേണ്ടതുണ്ട്. രാജ്യസഭയിലെ ബജറ്റ് നന്ദി പ്രമേയത്തിലും മാറ്റമുണ്ടായില്ല. നെഹ്റുവിനെ ലക്ഷ്യമിട്ടാണ് മോദി സംസാരിച്ചത്. S C, S T, O B C വിഭാഗങ്ങൾക്കുള്ള സംവരണത്തിന് കോൺഗ്രസ് എതിരായിരുന്നുവെന്നതാണ് മോദി വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. ജവഹർലാൽ നെഹ്റു ഒരു സംവരണ വിരുദ്ധനാണെന്നും ഇടംവലം നോക്കാതെ മോദി തട്ടിവിടുകയും ചെയ്യുന്നുണ്ട്. അധികാരത്തിലെത്തിയത് മുതൽ നെഹ്റുവിനെതിരെ ആരോപണങ്ങളും ആക്ഷേപങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോദിയുടെ ഏറ്റവും പുതിയ പരാതിയായിരുന്നു സംവരണ വിരുദ്ധനാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി എന്നത്. സംവരണ കാര്യത്തിൽ നെഹ്റുവും അംബേദ്കറും രണ്ട് തട്ടിലായിരുന്നുവെന്ന പ്രചരണം നേരത്തെയും ബി ജെ പി ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയതാണെന്ന കാര്യം മോദി മനഃപൂർവ്വം വിസ്മരിക്കുകയാണ്. ഭരണഘടനയുടെ ആമുഖവും ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങളും പാർലമെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നാം തീയതി ജവഹർലാൽ നെഹ്റു അനുശാസിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ഒരു ഇന്ത്യയിലെ പൗരന് നൽകുന്ന ഉറപ്പാണ് സംവരണം. അത്തരത്തിൽ സംവരണം ഉള്ളതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്നും ഷെഡ്യൂൾഡ് ട്രൈബ് എന്നും പ്രത്യേകം വേർതിരിച്ച് നൽകിയിരിക്കുന്നത്. സംവരണം എന്ന തത്വം നടപ്പിലാക്കിയത് തന്നെ ജവഹർലാൽ നെഹ്റുവാണ് എന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമതായി, ഇന്ത്യയിലുള്ള എല്ലാവരുടെയും പട്ടിണി നിർമ്മാർജ്ജനത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന റേഷൻ സംവിധാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഉണ്ടാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഒപ്പം ഇന്ത്യയിലെ പൊതുവിതരണം സംവിധാനവും ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും സ്ഥാപിച്ചത് നെഹ്റുവാണ്. മൂന്നാമതായി, ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തിൽ എല്ലാ യൂണിവേഴ്സിറ്റികളും ഉന്നതിയിലേക്ക് വരണമെന്നും ഒപ്പം സർവകലാശാലകളിൽ വിദ്യാഭ്യാസം സൗജന്യമായിരിക്കണമെന്നും ആവശ്യപ്പെട്ട വ്യക്തി കൂടിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യരംഗത്തുള്ള സംവരണങ്ങളും ഒപ്പം തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചത് ജവഹർലാൽ നെഹ്റുവാണെന്നതിനുള്ള വസ്തുതാപരമായ തെളിവുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എസ് സി എസ് ടി കൂടാതെ ഒ ബി സി എന്ന വിഭാഗത്തിനും സംവരണം വരുന്നത് നെഹ്റുവിന്റെ കാലത്താണ്. ദളിതർക്കൊപ്പമാണ് കോൺഗ്രസ് എക്കാലവും നിലനിന്നിരുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇന്ത്യയുടെ ആദ്യത്തെ ദളിത് പ്രസിഡന്റായ K R Narayanan. K R നാരായണനെ ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിലേക്ക് നേരിട്ട് നിയമിക്കുന്നത്. നരേന്ദ്രമോദി ദ്രൗപദി മുർമുവിനെ കൈകാര്യം ചെയ്യുന്നത് പോലെയല്ല കെ ആർ നാരായണനെ അന്ന് നെഹ്റു ആദരിച്ചിരുന്നത്. ജവഹർലാൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു കെ ആർ നാരായണൻ. കൂടാതെ അമേരിക്കയുടെയും ചൈനയുടേതുമടക്കം അംബാസിഡർ സ്ഥാനം വഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. ദളിത് വിഭാഗത്തിൽ വരുന്ന വ്യക്തിയെ ഉന്നത സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ് നെഹ്റു എന്നതിന് ഇതിലും വലിയ മറ്റൊരു ഉദാഹരണം ചൂണ്ടിക്കാട്ടാനില്ല.